ദേ മമ്മി, ഫേസ്ബുക്കും വാട്സപ്പും തുറക്കാൻ നോക്കുന്നില്ല. ആ KTRനെ അനുകൂലിച്ചുള്ള വാർത്തകളാ. എന്നാലും എന്റെ മോളെ, എങ്ങനെയാൾ ഈ കേസിന് തടിയൂരി? അമ്മയ്ക്ക് നല്ല പിടിപാടാന്ന് പറഞ്ഞിട്ട് അതിലും വലിയ പിടിപാടാ അയാൾക്ക്. അതാ അയാൾ രക്ഷപ്പെട്ടത്. അതും ഇതും പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ കിങ്ങിണി മോളെ, ഈ കുന്ത്രാണ്ടത്തിൽ നിനക്ക് നല്ല പിടിപാടല്ലേ? ഓ, ഞാനിപ്പോ എന്ത് ചെയ്യാനാ? ഇതാ എനിക്ക് ദേഷ്യം വരുന്നത്. ഏത് നേരവും ഈ ടിക്ടോക്കും കളിച്ച് ഈ കുന്ത്രാണ്ടം പിടിച്ചിരിക്കുന്ന നിനക്ക് എനിക്കൊരാവശ്യം വന്നപ്പം ദാ കിടക്കുന്നു ചട്ടിയും കാലവും കുട്ടയും മുറും. അമ്മയും മറ്റുള്ളവരെയും കുറിച്ചുള്ള വാർത്തകൾക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ FBയും യൂട്യൂബും കണ്ടുപിടിച്ചവർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ അമ്മയുടെ കിങ്ങിണി മോൾക്ക് മതി മതി, ഈ ഫോണിൽ തൊട്ടുള്ള കളിയൊക്കെ മതി. അടുക്കളയിൽ വല്ല പണി ചെയ്യടി, അല്ലേല് എന്തേലും പഠിക്ക് നാലക്ഷരം. കേറി പോടി, ഞാനെന്ത് ചെയ്യാനാ?
നമസ്കാരം മാഡം.
ഹാ, രണ്ടുപേരും ഉണ്ടല്ലോ. വലിയ പരുന്തോ കഴുകനോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് പുളുത്തി. എല്ലാം തകിടം മറിച്ചാ KTR നേടി.
ഹാ, ഇത് കേട്ടാ തോന്നും എന്റെ കുഴപ്പമാണ്. സാക്ഷി മൊഴി മാറ്റിയാൽ ഞാനെന്ത് ചെയ്യണ?
പിന്നെ സാക്ഷിമൊഴി സ്ട്രോങ് അല്ലെങ്കിൽ പരുന്തല്ല കഴുകനല്ല ആര് വന്നാലും ഒന്നും നടക്കത്തില്ല.
എന്തായാലും ഇനി ഞാൻ ജയിക്കുമെന്ന് തോന്നുന്നില്ല. ആ KTRനെ പൂട്ടാൻ വല്ല വഴിയുണ്ടോ?
അത് പറയാനാണ് ഞാൻ വന്നത്. അയാൾ മണ്ണെടുത്ത കുഴിയിൽ വീണ പിള്ളേര് സ്ട്രോങ് ആയി സാക്ഷി പറയുമോ? പറയിക്കാമോ?
പറയുമോ? പറഞ്ഞാൽ ബാക്കി കാര്യം ഞാൻ സാറ് ഏറ്റു.
ഞാൻ ഇതുവരെ ആ പിള്ളേരെ കാണാൻ പോയില്ല. ഒന്ന് പോയി സ്വാധീനിച്ചാലോ?
പിന്നെ ആ പിള്ളേർ മൊഴി മാറ്റിയാൽ ഞാൻ ഏറ്റു.
മൊഴി മാറ്റിയാലേ അയാൾ എപ്പ അകത്തായെന്ന് ചോദിച്ചാൽ മതി.
അയ്യോ, നിങ്ങൾ വന്നിട്ട് കുടിക്കാനൊന്നും തന്നില്ലല്ലോ. ചായയോ ജ്യൂസോ എടുക്കട്ടെ?
വേണ്ട, ധൃതിയുണ്ട്. ആ പിള്ളേരുടെ മൊഴിയെടുക്കാൻ വേണ്ടി പോകുന്ന കൂട്ടത്തിൽ ഇങ്ങോട്ടൊന്ന് കയറിയെന്നുള്ളൂ. എന്നാ ഇറങ്ങട്ടെ,
ശരി ശരി, സന്തോഷം.
ആ എന്നാ ശരി.
കാണാം മാഡം.
എന്തിനാണോ മോനെ നീ ആ കുഴി പോയി ചാടിയത്?
അപ്പനല്ലേ ഞങ്ങളെ ഓടിച്ചു വിട്ടത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആ കുഴി പോയി വീണത്. പങ്കേട്ടാ ചായ.
വന്നത് വന്നു, നമുക്ക് ഈ അവസരം മുതലെടുക്കണം.
അതെങ്ങനെ പങ്കേട്ടാ?
എടീ, തെരഞ്ഞെടുപ്പാകുമ്പോ സ്ഥാനാർത്ഥികൾ ഇവിടെ കയറി വരും.
കൊച്ചിനെ കുളിപ്പിക്കാനും കൊച്ചിന്റെ തള്ളയ്ക്ക് സാരി കൊടുക്കാനും കൊച്ചിന്റെ തന്തയ്ക്ക് കുപ്പി തരാനും ഇവിടെ വരും. വോട്ട് കിട്ടാൻ അവന്മാർ ഇതല്ല ഇതിനപ്പുറം ചെയ്യും. നമുക്കത് മുതലാക്കണം.
എന്തായാലും നമുക്ക് പ്രയോജനമുള്ള കാര്യം നോക്കണം കേട്ടോ മനുഷ്യ.
നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല, വർഷങ്ങൾക്ക് മുമ്പ് എന്നെ രാഷ്ട്രീയത്തിൽ ഇറക്കാൻ MGR വിളിച്ചതാ.
എന്നിട്ടെന്താ അച്ഛൻ പോവാഞ്ഞത്?
പോവാഞ്ഞതോ? എടാ, എനിക്കെന്റെ കുടുംബമല്ലേ വലുത്. അങ്ങനെ പോയിരുന്നെങ്കിൽ നിന്റെ അമ്മയും നിന്നെ എനിക്ക് കിട്ടുമായിരുന്നു.
ഇതിലും ഭേദം അച്ഛൻ പോകുന്നായിരുന്നു നല്ലത്. നീ തന്തയോടാണോ തറുതല പറയുന്നത്? ഞാനൊരു നേതാവാ, നിങ്ങൾ എന്നെ അംഗീകരിക്കാത്തത്.
ആ നേരാ, കൊച്ചു കുരങ്ങന്മാരെ കൊണ്ട് ചൂട് പായസം കൊരിച്ചിട്ട് കൈ നക്കുന്ന തള്ളക്കുരങ്ങന്മാരുടെ പണിയാ നിന്റെ നേതാക്കന്മാർക്ക്.
എന്നാലും എന്റെ മക്കളെ, എങ്ങനെയാ മണ്ണാനക്കുന്നിലെ കുഴിയിൽ പോയി എന്റെ മോൻ വീണത്? അച്ഛനാ ഞങ്ങളെ ഓടിച്ചു വിട്ടത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വീണത്. ഓ അത് പറ, അപ്പൊ കള്ളൻ കപ്പലിൽ തന്നെ. നിങ്ങൾ എന്തിനാ മനുഷ്യ അവനെ ഓടിച്ചത്?
ഓ വിവരമില്ലാത്തോളെ, ഞാൻ അവിടുന്ന് അവനെ ഓടിച്ചു വിട്ടില്ലായിരുന്നെങ്കിലേ ഇവരാ സ്റ്റിക്കറിനെ കൊന്ന കേസി പ്രതിയായാനേ.
അതെങ്ങനെയപ്പാ? ചുമ്മാ തള്ളാതെ.
നീ പിന്നെ ബാറ്റുമായി വന്നതോ?
സുന്ദരവല്ലി ചേച്ചിയുടെ ചിഹ്നമായ ബാറ്റ് മതിലി വരയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ. അങ്ങനെ വരയ്ക്കാൻ വേണ്ടി വന്നപ്പോ ആ സ്റ്റിക്കർ പേടിച്ചോടിയത് ഞങ്ങളുടെ കുഴപ്പമല്ല.
അവനെന്തേ, അവനകത്തുണ്ടോ?
ആ ഉണ്ട് സാർ, കേറി വാ. അയ്യോ എന്റെ പൊന്നുമോന്റെ കിടപ്പ് കണ്ടോ സാറേ? പെറ്റതല്ല പൊറുക്കുവോ? ഏതവൻ ചെയ്താലും അവന്റെ തലയിൽ ഇടുത്തി വീഴത്തേ ഉള്ളൂ.
നിർത്ത് നിർത്ത്. ഞങ്ങൾ വന്നത് അവന്റെ അസുഖം അറിയാനും അതിനു വേണ്ട സഹായം ചെയ്യാനുമാ. എല്ലാം സാർ ചെയ്തു തരും. ആ,
കേട്ടോ പങ്കേട്ടാ, ആ സുന്ദരവല്ലി പെമ്പ്രമത്തെ പോലെ അല്ല നമ്മുടെ KTR sir. കണ്ടോ സാറേ എന്റെ മോന്റെ കിടപ്പ് കണ്ടോ?
ഈ കേറ്ററല്ലേ പറയുന്നേ, കരയണ്ട, ശരിയാക്കാം നമുക്ക്. എന്തായാലും ഞാൻ കേസെടുത്തിട്ടുണ്ട്.
SI sir പറഞ്ഞാ പറഞ്ഞതാ, മുഖം നോക്കാതെ നടപടി ഉറപ്പാ.
എടുക്കണം സാറേ, എല്ലാ നഗ്ന സത്യങ്ങളും പുറത്തു കൊണ്ടുവരണം.
അപ്പം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് സെൽഫി എടുത്തേക്കാം.